തലശ്ശേരി നഗരസഭ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ നേതൃത്വത്തിൽ ദേശീയ ആയുർവേദ ദിനം ആചരിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുനാ റാണി ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൻ രേഷ്മ അധ്യക്ഷയായി.
ത്തിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ 12-ാം തീയതി മുതൽ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള, അതായത് അംഗനവാടി തൊട്ട് എല്ലാ രീതിയിലുള്ള ആളുകളുമായിട്ട് സമ്പർക്കപ്പെടുത്തിക്കൊണ്ട് പലവിധ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ് നമ്മുടെ തലശ്ശേരിയുടെ ഗവൺമെൻറ് ആയുർവേദ ആശുപത്രി. അപ്പോൾ അത്തരത്തിലൊരു ഔദ്യോഗികമായ ഉദ്ഘാടനം നടത്തണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ദിവസം തിരഞ്ഞെടുത്തത്. ഇതിൽ പങ്കെടുക്കേണ്ടിയിരുന്നത് നമ്മുടെ നഗരസഭയുടെ മുഴുവൻ ജനപ്രതിനിധികളും അതുപോലെ ഇവിടെയുള്ള ഉദ്യോഗസ്ഥരുമാണ്. പക്ഷേ നേരത്തെ ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ കുറച്ച് ആളുകളുടെ കുറവുണ്ട്. എന്നിരുന്നാലും നമുക്കറിയാം, നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിൽ ആയുർവേദത്തിന്റെ പ്രാധാന്യം അത് ജനങ്ങളിലേക്ക് എത്തിക്കാനും അതിന് ഫലവത്തായ ചികിത്സകൾ ഉൾക്കൊണ്ടുകൊണ്ട് നല്ല ഒരു സുഖ ചികിത്സയും അതോടൊപ്പം തന്നെ അസുഖ ഭേദമാവലും ഈ പ്രവർത്തനത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള ഒരു വലിയ കുറേ വിരലിലെണ്ണാവുന്ന, അതായത് കായിക പ്രതിഭകൾക്ക്, അതുപോലെ തന്നെ അംഗനവാടികൾക്ക്, ക്യാൻസർ രോഗികൾക്ക്, തൊഴിലിടങ്ങളിൽ, ഇതുപോലുള്ള സ്ഥലങ്ങളിൽ, കൗമാരപ്രായക്കാർക്ക്, പിന്നെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, അങ്ങനെ എല്ലാ തരത്തിലും എല്ലാ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലുള്ള വ്യക്തിത്വങ്ങൾ.
ആയുർവേദ ദിനാചരണത്തിന്റെ ഭാഗമായി ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചു വരുന്നത്. നഗരസഭാ ജീവനക്കാർക്കും ജനപ്രതിനിധികൾക്കുമായുള്ള ആയുർവേദ യോഗ പാക്കേജ്, ചിറക്കര ഹയർ സെക്കൻഡറി സ്കൂളിൽ മെഡിക്കൽ ക്യാമ്പ്, ആശാ വർക്കർമാർക്കുള്ള പ്രത്യേക ബോധവൽക്കരണ പരിപാടി, ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള ആയുർരക്ഷാ പരിപാടി, പാലിയേറ്റീവ് രോഗികൾക്കുള്ള പരിപാടി എന്നിവയും ദിനാചരണത്തിന്റെ ഭാഗമായി നടന്നു. തിങ്കളാഴ്ച രാജാസ് കല്ലായി യുപി സ്കൂളിൽ കുട്ടികൾക്കായി നേത്രരക്ഷാ പരിപാടി നടക്കും. നഗരസഭാ സ്ഥിരം സമിതി അംഗങ്ങളായ ടി സി അബ്ദുൾ കിലാബ്, C Soman, Shabana Shanavas, councillor advocate K N Sreesan, staff council president K Jeevanand, government Ayurveda ആശുപത്രി chief medical officer doctor N T Nisha, നഗരസഭാ സെക്രട്ടറി എൻ സുരേഷ് കുമാർ എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.